ഹലോ ഡിയേഴ്സ്, അജ്രക്കിൻ്റെ ഒരേ പ്രിൻറ്റ് കണ്ട് മടുത്തവർക്ക് നല്ല വെറൈറ്റി പ്രിൻറ്റുകളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ചുങ്കിടി ടൈപ്പിലുള്ള അജ്രക്കാണ്. ഈ വീഡിയോ നിങ്ങളാരും മിസ് ചെയ്യരുത്. ഇതുപോലത്തെ കളക്ഷൻസ് ഇനി ഉടനെ ഒന്നും വരുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് വേണ്ടവർ രണ്ടോ മൂന്നോ ഒക്കെ എടുത്തോണം കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നല്ലൊരു ലീഫിൻ്റെ ഡിസൈനാണ് വരുന്നത്. ബ്ലാക്കും അതുപോലെ തന്നെ ഒരു മെറൂണും വേറൊരു കളറും വരുന്നുണ്ട് കേട്ടോ. മൂന്ന് കളറാണ് ഇതിന് വരുന്നത്. നല്ല കിടിലൻ കളക്ഷനാണ്. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പനിയാണ്, പനിയായതുകൊണ്ടാണ് വലിയ ഒച്ചയൊന്നും ഇല്ലാത്തത്. കുറേ ദിവസമായിട്ട് വീഡിയോസ് ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പൊടിയും ഒക്കെ ആയിട്ട് അലർജി ആയിട്ട് രണ്ടാഴ്ച മുമ്പ് പനിയായിരുന്നു. അതൊന്ന് മാറി വന്നപ്പോൾ വീണ്ടും പിന്നെയും പനി പിടിച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ മെറ്റീരിയൽസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇതൊന്ന് വീഡിയോ ഇടണമെന്ന് ഓർക്കുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പം വെറൈറ്റി കളക്ഷനാണ് എല്ലാം കേട്ടോ. ഇത് വന്നിരിക്കുന്നത് വൺ സൈഡ് പ്ലെയിൻ ആയിട്ടും വൺ സൈഡിൽ പ്രിൻറ്റുമാണ് വരുന്നത്. ഇതൊക്കെ ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ചില സമയത്തൊക്കെ കിട്ടുന്നതാണ്. അപ്പം വേഗം തന്നെ നിങ്ങൾ വാങ്ങിച്ചോ, ഇതുപോലൊക്കെ ഇനി കളക്ഷൻ കിട്ടത്തില്ല. വൺ സൈഡ് പ്ലെയിനും വരും, വൺ സൈഡ് പ്രിൻറ്റും വരും. നമ്മൾ തയ്ച്ചിടുമ്പോഴത്തേനും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെ അല്ല, രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ് ഇതെല്ലാം. അപ്പോൾ മിനിമം ഏഴ് പീസ് നിങ്ങൾ എടുക്കണം. ഏഴ് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ, ഒന്ന് എട്ട് ഒമ്പത് ഈ റേറ്റിനായിരിക്കും കിട്ടുന്നത്. ഏഴ് പീസിൽ താഴെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഒൻപത്, ടു സീറോ നയൻ ഈ റേറ്റിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ വൺ എയ്റ്റ് നയൻ്റെ ഓഫറിലുള്ള മെറ്റീരിയൽ ഒരു അഞ്ച് പീസ് എന്തോ ബാക്കിയുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അത് വേണ്ടവർക്ക് അതും പർച്ചേസ് ചെയ്യാം സിംഗിളായിട്ടൊക്കെ കേട്ടോ. അതുപോലെ ചുങ്കിടി ടൈപ്പിൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണിത് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, കണ്ടാൽ അസൽ ചുങ്കിടി പോലൊക്കെ ഉണ്ടാവും. മൂന്ന് കളേഴ്സ് ഇതിനും അവൈലബിൾ ആണ്. കോഫി കളറും റെഡും ബ്ലാക്കും. ബ്ലാക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ബ്ലാക്ക് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരമാകും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയയ്ക്കുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെയൊക്കെ പിക്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾ അയക്കുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അത് വെയിറ്റ് അനുസരിച്ചായിരിക്കും വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ഏഴ് പീസ് എടുക്കുമ്പോൾ നൂറ് രൂപ ചാർജ് ആകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വേറെ ഏതെങ്കിലും മൂന്ന് ഇരുപതിൻ്റെയോ അതുപോലെ വിത്ത് ഷോളോ അങ്ങനെയൊക്കെ മെറ്റീരിയൽസ് വെക്കുവാണെങ്കിൽ റേറ്റിൽ ചെറിയ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വെയിറ്റ് നോക്കിയതിന് ശേഷം നിങ്ങളോട് റേറ്റ് എത്രയാണെന്ന് പറയുന്നതായിരിക്കും. ഇതൊക്കെ പുതിയ കളക്ഷൻസാണ്. ഇതുപോലത്തെ പ്രിൻറ്റുകളൊന്നും നമ്മളിതിനു മുമ്പ് കൊണ്ടുവന്നിട്ടില്ല. നമ്മളെപ്പോഴും കൊണ്ടുവരുന്ന അജ്രക്കിൻ്റെ ഒരേ കളറും ഒരേ പ്രിൻ്റ് പോലത്തെയൊക്കെയാണ് നമ്മൾ കൊണ്ടുവരാറ്. ഇതൊക്കെ അജ്രക്കിൻ്റെ വെറൈറ്റി ആയിട്ട് പുതുതായിട്ട് വന്നിരിക്കുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതെല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. മൂന്ന് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. ഏഴെണ്ണമായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മുടെ കയ്യിൽ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലുണ്ട്, രണ്ട് തൊണ്ണൂറിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ വിത്ത് ഷോളിൻ്റെ കളക്ഷനും ഉണ്ട്. പിന്നെ കുറച്ച് കോട്ടൻ്റെ കളക്ഷൻസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലും നമ്മൾ കുറച്ച് കോട്ടൻ്റെ കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. അതിലും കുറച്ച് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ ഏഴ് പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റിനായിരിക്കും കിട്ടുന്നത്. സിംഗിളായിട്ട് എടുക്കുമ്പോൾ കുറച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു ചാണകപ്പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അജ്രക്ക് തന്നെ വാങ്ങി മടുത്തവർക്ക് വേണമെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വിത്ത് ഷോളിൻ്റെ നമ്മുടെ കയ്യിൽ ഇനി ഒരു നാലോ അഞ്ചോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതിന് നല്ല മൂവ്മെൻ്റ് ആയിരുന്നു. അതൊക്കെ പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായിപ്പോയി. അതൊക്കെ വീണ്ടും വീണ്ടും ഓരോരുത്തർ ചോദിച്ചു. പക്ഷേ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിളായിട്ട് ഇത്ര ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ പുതിയത് എടുത്തിട്ടില്ല. രണ്ടാ തൊണ്ണൂറിൻ്റെ അജ്രക്കിനാണ് നമുക്ക് കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ ഇത് അജ്രക്കിൻ്റെ തന്നെ വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. ഇത് സിംഗിളായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി പതിനഞ്ചായിരിക്കും റേറ്റ് വരുന്നത്. നിങ്ങൾ ഏഴ് പീസായിട്ടൊക്കെ എടുക്കുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് മുന്നൂറ് രൂപ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പത്ത് പീസ് എടുക്കുന്നവർക്ക് കുറച്ചുകൂടെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കൊക്കെ റേറ്റുകളൊക്കെ അറിയാം. പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം വീണ്ടും വീണ്ടും പറയുന്നത്. നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ളത് നൂറ്റി അമ്പത്തൊമ്പതെന്നൊന്നും ആരും കേൾക്കരുത്. ഒന്ന് എട്ട് ഒമ്പത് എന്നുള്ള റേറ്റാണ് രണ്ടേ തൊണ്ണൂറ് അജ്രക്കിന് നമ്മൾ കൊടുക്കുന്നത്. ഇത് രണ്ടേ തൊണ്ണൂറിൻ്റെ തന്നെ വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. ഇതിന് മുന്നൂറ്റി പതിനഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നൂറ്റി എൺപത്തൊമ്പതിൻ്റെ കുറച്ച് പീസസ് മാത്രം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ സിംഗിളായിട്ടൊക്കെ എടുക്കാം. നൂറ്റി എൺപത്തൊമ്പതേ ആവുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.